ഇതൊക്കെ കുറച്ച് വലിയ വേർഡുകളാണ്. ലോകത്തിന് മുഴുവൻ സമാധാനം, എല്ലാവർക്കും ശാന്തി, എല്ലാവർക്കും സന്തോഷം, സമാധാനം, ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. ഒരാളൊരിക്കൽ ലോകം മുഴുവൻ നന്നാക്കാൻ നടന്നു. കുറേ നടന്നപ്പോഴാണ് ആ മനുഷ്യൻ മനസ്സിലായത് ലോകത്തിലെ ഓരോ രാജ്യങ്ങളിലും ഓരോ കൾച്ചറാണ്, അതൊന്നും നടക്കില്ല, എൻ്റെ രാജ്യം നന്നാക്കാമെന്ന് വിചാരിച്ചു. രാജ്യം നന്നാക്കാൻ കുറേ നടന്നു, അതും നടന്നില്ല. അപ്പോൾ എൻ്റെ സംസ്ഥാനം നന്നാക്കാമെന്ന് വിചാരിച്ചു. സംസ്ഥാനം നന്നാക്കാൻ തുടങ്ങിയപ്പോൾ അതും നടക്കില്ല എന്ന് മനസ്സിലായി. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട് നന്നാക്കാൻ തുടങ്ങി. അപ്പോൾ തീരെ നടക്കുന്നില്ല, കാരണം നാട്ടിലുള്ളവർക്ക് പുള്ളിയെ തീരെ വിലയില്ല. എന്നാൽ ശരി, എൻ്റെ കുടുംബം നന്നാക്കാമെന്ന് വിചാരിച്ചു. സ്വന്തം കുടുംബം നന്നാക്കാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞ ഒട്ടും അനുസരിക്കാത്തവർ എൻ്റെ കുടുംബത്തിലുള്ളതെന്ന് മനസ്സിലായി. അവസാനം ആ വ്യക്തി ഞാൻ നന്നാവാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ആ വ്യക്തി വയസ്സായിട്ടുണ്ടായിരുന്നു, മരിച്ചുപോയി. ഇദ്ദേഹം ഇത് റിവേഴ്സ് ഗിയറിൽ ചെയ്തിരുന്നെങ്കിൽ ഓക്കെ ആയനെ. അവനവനിൽ നിന്ന് അങ്ങോട്ട് ആരംഭിക്കുക. ഈ ലോകം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതല്ല, ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്നതാണ്. ഒരു രാജാവിന് ഈ താൻ നടക്കുന്ന സ്ഥലത്തുള്ള എല്ലാ സീനുകളും പച്ച നിറത്തിൽ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ രാജ്യത്തിൽ എല്ലാ ഇദ്ദേഹം നടക്കുന്ന വഴികളിലൂടെയൊക്കെ പച്ച പെയിൻ്റ് അടിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു വിദ്വാൻ വന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, രാജാവിൻ്റെ കണ്ണിലൊരു പച്ച കണ്ണട ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇതുപോലെയാണ് നമ്മൾക്ക് ഈ ലോകത്തോടുള്ള വീക്ഷണം. ലോകം മുഴുവൻ ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ശരിയല്ലാത്ത ഭാഗങ്ങളിലേക്ക് നിങ്ങൾ നോക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. ലോകം മനോഹരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ മനോഹരമായ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കുന്നു എന്നാണ് അർത്ഥം. ക്ഷീരമുള്ളവരകിടം ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. നിങ്ങൾക്ക് എന്തിനോട് കൗതുകം തോന്നുന്നോ അത് നിങ്ങൾക്ക് വലുതായി തോന്നും. നിങ്ങളൊരു റോസാപ്പൂന്തോട്ടത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ ആ റോസാപ്പൂക്കളെ നോക്കി സന്തോഷിക്കാം, അല്ലെങ്കിൽ അടിയിൽ നോക്കിയ മുള്ളുകളെ നോക്കിയിട്ട് വിഷമിക്കാം. ഇത് രണ്ടും അവിടെ ഉണ്ട്. നമുക്ക് മുള്ളില്ലാത്ത റോസാപ്പൂ നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ നാച്ചുറലി അതിൽ മുള്ളുണ്ട് എന്നുള്ളതാണ് സത്യം. ലോകം ഇത് രണ്ടും ചേർന്നതാണ്. അപ്പോൾ നമ്മുടെ സന്തോഷം, നമ്മുടെ സമാധാനം, ഇതൊക്കെ നമ്മുടെ ഒരു ഇൻറ്റേർണൽ വർക്കാണ്. വേനൽക്കാലം വരുമ്പോൾ എല്ലായിടത്തും ചൂടായിരിക്കും അല്ലേ? ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ലോകത്തിലേക്ക് മുഴുവൻ ഇങ്ങനെ തിരിച്ചു വെച്ച ഒരു AC fit ചെയ്യാൻ പറ്റുമോ? നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും തണുപ്പ് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു AC നാട്ടിലേക്ക് അങ്ങോട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ? പോസിബിൾ അല്ല. നമുക്ക് ഈ വേനൽക്കാലത്ത് ചൂടില്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ മുറിയിലേക്ക് തിരിച്ച് ഒരു AC fit ചെയ്യാൻ പറ്റും. ഇതുപോലെയാണ് നമ്മുടെ മനോഭാവം. ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും കണ്ടിട്ട് നമ്മളും കൂടെ പ്രശ്നക്കാരനായി മാറലാണ് ഒരു ഓപ്ഷൻ. ഓക്കെ, എല്ലാവരും അങ്ങനെ ആയതുകൊണ്ട്, എല്ലാവരും ചതിയന്മാരായതുകൊണ്ട് ഞാനും ഇത്തിരി ചതിയനായില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ്, എല്ലാവരും ചൂടന്മാരായതുകൊണ്ട് ഞാനും കൂടെ ഇത്തിരി ചൂടനായില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് അവർക്കനുസരിച്ച് നമ്മൾ മാറുന്ന ഒരോപ്ഷൻ. മറ്റൊന്ന്, നമുക്കനുസരിച്ച് അവരൊക്കെ മാറണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഓപ്ഷൻ. മറ്റൊരോപ്ഷനാണ് അവർക്ക് അവരുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ഈ രണ്ടുപേരുടെയും വഴികൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന കുറേ ജംഗ്ഷൻസ് ഉണ്ടാവും. അവിടെയാണ് ഈ സോഷ്യൽ ലൈഫ് ഉണ്ടാവുന്നത്. എല്ലാവരും ഒരുപോലെ ആവലല്ല സൊസൈറ്റി എന്ന് പറഞ്ഞ അർത്ഥം. വ്യത്യസ്തമായ ആളുകൾ ഉണ്ടായിരിക്കെ തന്നെ വ്യത്യസ്തമായ നിലപാടുകൾ, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, വ്യത്യസ്തമായ ജീവിത രീതികൾ ഉണ്ടായിരിക്കെ തന്നെ ഓക്കെ, അത് നിൻ്റെ ശരി, ഇത് എൻ്റെ ശരി എന്ന് ചിന്തിക്കാനുള്ള കഴിവാണ്.
ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ശരി തെറ്റെന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ല. The law of relativity, പ്രപഞ്ച നിയമത്തിലെ the law of relativity പറയുന്നത് ഈ ലോകത്തിൽ ശരി തെറ്റി എന്ന് പറഞ്ഞ കാര്യമേ ഇല്ല എന്നുള്ളതാണ്. ഈ ലോകത്ത് ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രമാണുള്ളത്. ഒരാളുടെ ശരി മറ്റൊരാളുടെ തെറ്റാകും. ശരിയും തെറ്റും നിർണ്ണയിക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു മാനദണ്ഡം വേണം. ഉദാഹരണത്തിന് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ, നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുന്നുവെങ്കിൽ അയാൾ ചെയ്യുന്നത് തെറ്റാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അല്ലാതെ നമ്മുടെ അഭിപ്രായങ്ങൾ വെച്ച് ശരി തെറ്റി നിർണ്ണയിക്കാൻ പറ്റില്ല. നിങ്ങൾ നിൽക്കുന്ന റിലീജിയൻ അനുസരിച്ച് നിങ്ങളുടെ ശരിതെറ്റിൽ മാറ്റം ഉണ്ടാവും. നിങ്ങൾ നിൽക്കുന്ന നാഷണാലിറ്റിക്ക് അനുസരിച്ച് ശരിതെറ്റിൽ മാറ്റം ഉണ്ടാവും. നിങ്ങളുടെ സാമൂഹിക ആചാരങ്ങൾക്കനുസരിച്ച് ശരിതെറ്റിൽ മാറ്റം ഉണ്ടാവും. നിങ്ങൾ പഠിച്ചതിനനുസരിച്ച് ശരിതെറ്റിൽ മാറ്റം ഉണ്ടാവും. ആധ്യാത്മികതയിൽ അശരീരി കേൾക്കുക എന്ന് പറയുന്ന കാര്യം സൈക്കോളജിയിൽ ഓഡിറ്ററി ഹാലൂസിനേഷനാണ്. അതായത് ഒരു സ്ഥലത്ത് ദിവ്യമായ കഴിവെന്ന് പറയുന്ന കാര്യം മറ്റൊരു സ്ഥലത്ത് രോഗമാണ്. അപ്പോൾ ഓരോ പ്ലാറ്റ്ഫോമിനനുസരിച്ച് ശരിയും തെറ്റുമൊക്കെ മാറും. അതുകൊണ്ട് സൊസൈറ്റിയെ മുഴുവൻ ശരിയാക്കുക എന്ന് പറഞ്ഞ ടേമേ തെറ്റാണ്. സൊസൈറ്റി അവരവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഓരോ വ്യക്തികളും ശരിയാണ്. അമിതമായ തെറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വെച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ നമുക്ക് കേസ് കൊടുക്കുക എന്താ വെച്ചാൽ ചെയ്യാം. അല്ലാതെ എല്ലാവരും ശരിയാക്കുക, ലോകത്തെ മുഴുവൻ നന്മ നിറഞ്ഞതാക്കുക എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. നിങ്ങൾക്ക് ലോകം മുഴുവൻ നന്മ ഇല്ലാത്തതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ കാര്യമായി കുഴപ്പമുണ്ടെന്നും കൂടെ ചിന്തിക്കാം. ചിലപ്പോൾ അങ്ങനെ ആവാലോ. ഒരാൾക്ക് എവിടെ പോയാലും നാറ്റം, ഈ വീടിനകത്ത് ഈ മുറിയിലും നാറ്റം, ആ മുറിയിലും നാറ്റം, ടോയ്ലറ്റിലും നാറ്റം, പൂജാമുറിയിലും നാറ്റം. അവസാനം മനസ്സിലായി അദ്ദേഹത്തിൻ്റെ മൂക്കിനകത്ത് പഴുപ്പായിരുന്നു. അത് ശസ്ത്രക്രിയ ചെയ്തപ്പോൾ എല്ലാം ശരിയായി. അപ്പോൾ നമ്മൾ എല്ലാം ലോകത്തിൻ്റെ തലയെ കൊണ്ടിടരുത്, എല്ലാം ഞാൻ കാരണം കൊണ്ടാണെന്നും ചിന്തിക്കരുത് കേട്ടോ. രണ്ടിനും പോസിബിലിറ്റി ഉണ്ട്, രണ്ടിനെ കുറിച്ചും ചിന്തിക്കണം. ക്ലിയർ അല്ലേ?